മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, താരതമ്യം ചെയ്യുന്നിടത്ത്, അപമാനിക്കപ്പെടുന്നിടത്ത്, ഒഴിവാക്കപ്പെടുന്നിടത്ത്, ബഹുമാനമില്ലാത്തിടത്ത്, തുറന്നു പറച്ചിലുകൾ കുറഞ്ഞു പോകുന്നിടത്ത്, എത്ര സ്നേഹിച്ച ഒരാളായാലും സന്തോഷകരമായ സമാധാനപരമായ ഒരു ജീവിതം പ്രതീക്ഷിക്കരുത്. വലിയ പൊട്ടിത്തെറികൾക്ക് മുമ്പുള്ള ചെറിയ സൂചനകളാണത്. ഭക്തരെ, ചില വേദനകൾ അതോർത്തിരിക്കാൻ മാത്രമല്ല, നല്ല മാറ്റങ്ങൾ വരുത്താൻ കൂടിയാണ്. ഭക്തരെ, ഒരാൾ താഴ്ന്നു തരുമ്പോൾ നിങ്ങൾ വിജയിച്ചു എന്ന് കരുതരുത്. സത്യത്തിൽ നിങ്ങളാണ് പരാജയപ്പെടുന്നത്. കാരണം എല്ലാ ബന്ധങ്ങളുടെയും ആയുസ് കൂട്ടുന്നത് താഴ്ന്നു കൊടുക്കുന്ന മനസ്സാണ്. ഭക്തരെ, ഇന്ന് നിങ്ങളെ എന്താണോ ദുഃഖിപ്പിച്ചത് അത് നാളെ നിങ്ങളെ ശക്തനാക്കും. ഈ ഭൂമിയിൽ സ്വന്തം ആഗ്രഹങ്ങൾക്കു വേണ്ടി ജീവിക്കുന്ന മനുഷ്യരേക്കാൾ അധികം ആർക്കൊക്കെയോ വേണ്ടി ജീവിക്കുന്ന മനുഷ്യരാണ്. ഭക്തരെ, ഓർമ്മകൾക്ക് ഭാരം കൂട്ടാതിരിക്കുക. സങ്കടപ്പെടുത്തിയവരും ഉപേക്ഷിച്ചു പോയവരും അവരുടെ സന്തോഷങ്ങളിൽ ജീവിക്കുന്നുണ്ട്. അവരെക്കുറിച്ചോർത്ത് ഇനിയുള്ള സമയം കളയാതിരിക്കുക. ജീവിതം ഒന്നേയുള്ളൂ. അതിൽ അനാവശ്യമായ മനുഷ്യരായാലും ഓർമ്മകളായാലും വേണ്ടെന്ന് വയ്ക്കാൻ ധൈര്യം കാണിക്കുക. ഭക്തരെ, മറ്റൊരാൾക്ക് ഒരിക്കലും വളരെയധികം ലഭ്യമാകരുത്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെടും. ഭക്തരെ, അടുപ്പമുള്ളവരോട് പരമാവധി നുണ പറയാതിരിക്കുക. പലപ്പോഴും സത്യമറിഞ്ഞിട്ടും നിങ്ങളെന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടി മാത്രം ചോദിക്കുന്നവരാണ് ഭൂരിഭാഗവും. സ്നേഹിക്കുക അതൊരു കഴിവാണ്. സ്നേഹിക്കപ്പെടുക അതൊരു ഭാഗ്യമാണ്. സ്നേഹം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക അതൊരു ഉത്തരവാദിത്തമാണ്. ഭക്തരെ, നിങ്ങൾക്കായിട്ടുള്ള നല്ല ദിവസങ്ങൾ വരാനിരിക്കുന്നു. എല്ലാ ദിവസവും ഹൃദയഭാരത്തോടെ ഉണരുന്നത് അവസാനിപ്പിക്കുക. ഭക്തരെ, താക്കോലില്ലാത്ത പൂട്ടുകൾ ഒരിക്കലും നിർമ്മിക്കപ്പെടുന്നില്ല. അതുപോലെ തന്നെ ദൈവം ഒരിക്കലും പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ നൽകാറുമില്ല. അവ തുറക്കാൻ നിങ്ങൾക്ക് ക്ഷമയുണ്ടായാൽ മതി. നിങ്ങളുടെ മാനസികാരോഗ്യത്തേക്കാൾ മൂല്യമേറിയ ഒരു വസ്തുവും ഈ ലോകത്തിലില്ല. അതുപോലെ മനസമാധാനം നശിപ്പിക്കുന്ന ഒരു ബന്ധവും നിങ്ങൾക്ക് വിലപ്പെട്ടതല്ല. ഭക്തരെ, മറ്റുള്ളവർ നിങ്ങളെ വെറുക്കുമോ എന്ന് ഭയന്ന് ഒന്നും മൂടിവെക്കേണ്ടതില്ല. മുഖസ്തുതി പറഞ്ഞ് കൂടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് തെറ്റുകൾ ചൂണ്ടിക്കാട്ടി മുന്നോട്ടു പോകുന്നതാണ്.
ഭക്തരെ, നഷ്ടമായി എന്നു കരുതി വിഷമിക്കുന്ന പല ബന്ധങ്ങളിലും ഒന്ന് ആലോചിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ അങ്ങോട്ടു മാത്രമേ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നുള്ളൂ എന്ന്. ഭക്തരെ, ഒരാളുടെ വിജയത്തിന് മധുരം നിശ്ചയിക്കുന്നത് അയാളുടെ പരാജയങ്ങളാണ്. ഏതൊരു മനുഷ്യന്റെ വിജയത്തിന് പുറകിലും ഒരു വീഴ്ചയുടെ മുറിവുണ്ടാകും. ഭക്തരെ, വിഷമങ്ങളെ കിട്ടിയിടത്തു നിന്നുതന്നെ ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് ഇനിയും മുന്നോട്ടു പോകേണ്ടതുണ്ട്. തോൽപ്പിക്കാൻ ഈ ലോകം മുഴുവൻ ശ്രമിച്ചാലും തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്ന തീരുമാനം എടുത്താൽ ജയിക്കാൻ ഒരു നിമിഷം മതി. ഭക്തരെ, സത്യമാണെങ്കിലും പറയരുത്, സന്ദർഭം ഉചിതമല്ലെങ്കിൽ. അർഹതയുണ്ടെങ്കിൽ എത്ര കാലം കഴിഞ്ഞിട്ടാണെങ്കിലും അവകാശപ്പെട്ടത് നിങ്ങളെ തേടിയെത്തും. ഭക്തരെ, സ്നേഹിച്ചു പിരിഞ്ഞവർക്ക് ഒരിക്കലും നല്ല സുഹൃത്തുക്കളാകാൻ കഴിയില്ല. കാരണം അവർ പരസ്പരം വേദനിപ്പിച്ചവരാണ്. അവർക്ക് ശത്രുക്കളാകാനും കഴിയില്ല. കാരണം ഒരിക്കലവർ പരസ്പരം സ്നേഹിച്ചിരുന്നു. ഭക്തരെ, മനുഷ്യൻ അവനവനായിരിക്കുമ്പോൾ മറ്റുള്ളവരാൽ വെറുക്കപ്പെടുകയും മുഖംമൂടി അണിയുമ്പോൾ സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നു. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.